സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ കഴിവിനനുസരിച്ച് ജീവിതത്തിൽ പാലിക്കണേ എന്ന് ആദ്യ അവസരത്തിൽ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഫർ മാസത്തിലാണ് നാം ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പുള്ള ആളുകൾ, ജാഹിലിയത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ ശകുനം നോക്കി കണ്ടിരുന്ന, നഹ്സ് കണ്ടിരുന്ന മാസമായിരുന്നു സഫർ എന്ന് പറയുന്നത്. ആ മാസത്തിൽ പ്രത്യേകമായ നല്ലതായ കാര്യങ്ങൾ തുടങ്ങുന്നത് ജാഹിലിയത്തുകാർ വെറുത്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അത് സഫർ മാസത്തെ സംബന്ധിച്ച് മാത്രമല്ല, മറ്റനേകം ജീവികളെ സംബന്ധിച്ചും ചില ദിവസങ്ങളെ സംബന്ധിച്ചും ആ ദിവസത്തിൽ നല്ല കാര്യങ്ങൾ തുടങ്ങുന്നത്, വിവാഹം നടത്തുന്നത്, കച്ചവടം ആരംഭിക്കുന്നത്, യാത്ര തുടങ്ങുന്നതൊക്കെ ജീവിതത്തിൽ ആപത്ത് വരുത്തും എന്ന് വിശ്വസിച്ചിരുന്ന ഒരവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് ജാഹിലിയത്തിലുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നു. ഇതിനെ വിമർശിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല സന്ദർഭത്തിൽ സഹാബത്തിനെ ഉപദേശിച്ചതും അവിടുന്ന് പ്രസംഗിച്ചതും നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ പറഞ്ഞ ഒരു ഹദീസാണ് ലാ അദ്വ വലാ തീറത വലാ ഹാമ്മത വലാ സഫറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാഹിലിയത്തുകാർ ശകുനം കണ്ടിരുന്ന ചില കാര്യങ്ങൾ എടുത്തു പറയുന്നു. അതിലൊന്നാണ് പകർച്ചവ്യാധി എന്ന് പറയുന്നത്. പകർച്ചവ്യാധിയെ സംബന്ധിച്ചുള്ള വൈദ്യപരമായ മെഡിക്കൽ വിശദീകരണമുണ്ട്. അതിനെ സംബന്ധിച്ച് ആളുകൾ കൊണ്ടു നടന്നിരുന്ന അന്ധവിശ്വാസവും ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ശരിയായ വശം, പകർച്ചവ്യാധിയുടെ ശരിയായ വശം ഉണ്ട് എന്നും അതിനെതിരെ നിങ്ങൾ ജാഗ്രത കൈക്കൊള്ളണമെന്നും ഉപദേശിക്കുന്നവനായിരിക്കെ തന്നെ അതിനെക്കുറിച്ച് നിലനിന്നിരുന്ന വിശ്വാസത്തെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞു, ആ തരത്തിലുള്ള ഒരു പകർച്ചവ്യാധിയില്ല. വലാ തീറത, ശകുനം നോക്കലില്ല. വലാ ഹാമ്മത, കൂമനില്ല. കൂമൻ എന്ന് പറയുന്ന പക്ഷി, ആ പക്ഷിയെ സംബന്ധിച്ച് ശകുനം കണ്ടിരുന്നു ജാഹിലിയത്തുകാർ. അങ്ങനെ കൂമനില്ല. വലാ സഫറ, സഫർ മാസത്തെ സംബന്ധിച്ച് ശകുനം കണ്ടിരുന്നു, അങ്ങനെ ഒരു ശകുനം പറക്കുന്ന സഫറുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞു, അത്തീറതു ശിർകുൻ, ശകുനം നോക്കൽ ശിർക്കാണ്. അത്തീറതു ശിർകുൻ, ശകുനം നോക്കൽ ശിർക്കാണ്. വമാ മിന്നാ ഇല്ലാ എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൊതുവൽക്കരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ശകുനം നോക്കുക എന്ന പ്രവർത്തനം തൊട്ട് തീണ്ടാത്തവർ കുറവാണ്, വളരെ കുറവാണ്. ആ ശകുനം നോക്കാത്തവർ കുറവാണ്, അതിൽ തൻ്റെ മനസ്സ് ബന്ധിക്കാത്തവർ കുറവാണ്. വലാകിൻ അല്ലാഹ ബിത്തവക്കുൽ. അതേ സന്ദർഭത്തിൽ ആ ശകുനം നോക്കുക എന്ന തിന്മയെ, ചെയ്തിയെ അള്ളാഹു തവക്കുൽ എന്ന നന്മ കൊണ്ട് നീക്കിക്കളയുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് ഒരുപാട് ഹദീസുകളിൽ ശകുനത്തെ വിമർശിച്ചുകൊണ്ട് ശകുനത്തിനനുസരിച്ച് കാര്യങ്ങളിൽ നിന്ന് പിൻവാങ്ങലും ശകുനം നോക്കി കാര്യങ്ങൾ തീരുമാനിക്കലും ആ പ്രവണതയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിമർശിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. സഹാബികളായപ്പോൾ തന്നെയും പല വിഷയത്തിലും ശകുനം നോക്കുക എന്ന അന്ധവിശ്വാസം നിലനിന്നിരുന്ന സഹാബത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. ആ ഇസ്ലാം വന്നപ്പോഴും തൗഹീദിലേക്ക് എത്തിയപ്പോഴും ശകുനമെന്ന തിന്മ ബാക്കി കിടപ്പുണ്ടായിരുന്നു പല സഹാബത്തിലും. അതുകൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞു, അത് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്, അത് പോക്കാനുള്ള മാർഗം തവക്കുലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവിടെ എന്താണ് ശകുനം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചു. നാളിതുവരെ നിലനിൽക്കുന്ന ശകുനം നോക്കൽ പ്രവർത്തനത്തെ വിലയിരുത്തിക്കൊണ്ട് എന്താണ് ശകുനം? നാം കാണുന്ന എന്തെങ്കിലും കാര്യത്തെ കൊണ്ടോ കേൾക്കുന്ന വല്ല ശബ്ദവും കൊണ്ടോ ഞാൻ എൻ്റെ ജീവിതത്തിൽ നല്ലതും ചീത്തയും തീരുമാനിക്കുക, അതാണ് ശകുനമെന്ന് പറയുന്നത്. ചമ്പോത്തിൻ്റെ ശബ്ദം കേട്ടാൽ, അതല്ലെങ്കിൽ കണ്ണിൻ്റെ അവിടെ ചൊറിച്ചിൽ വന്നാൽ, അങ്ങനെ പല അന്ധവിശ്വാസികൾ നമ്മുടെ നാട്ടിലുണ്ട്. ശകുനം നോക്കൽ ഓരോ നാട്ടിലും അതിനനുസരിച്ചിരിക്കും. കൈവെള്ളയിൽ ചൊറിഞ്ഞ പണം കിട്ടാനുണ്ട്. അങ്ങനെയുള്ള പല വിശ്വാസങ്ങൾ ഈ വിഷയത്തിൽ ഓരോ നാടിനനുസരിച്ചുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ഒന്നാണ് സഫർ മാസം ശകുനമായി കാണൽ. അത് എല്ലായിടത്തുമുണ്ട്. ഇന്നും ലോകത്ത് ഏകീകരിക്കപ്പെട്ട ഒരു വിഷയമുണ്ടെങ്കിൽ സഫറിൻ്റെ ശകുനമാണ്. സഫർ മാസം ശകുനമായി മുസ്ലിം ലോകത്തിൽ തന്നെ ഒരു വിഭാഗം കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെയൊക്കെ നാട്ടിലെ പല കലണ്ടറുകളിലും ശകുന ദിവസങ്ങളെ, നഹ്സ് ദിനങ്ങൾ എഴുതപ്പെട്ടത് കാണാം. അതിൽ സഫറിന് സ്ഥാനമുണ്ട്. അത് ജാഹിലിയ്യത്ത് മുതൽ തുടങ്ങിയതാണ്. ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഇത് വിശ്വസിച്ച് നടക്കുന്നു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിമർശിക്കുകയാണ്. ആ പറയുന്ന ഏതെങ്കിലും ദിനത്തിന് മോശം, അന്ന് എന്ത് തുടങ്ങിയാലും മോശകരമാവുക, ഏതെങ്കിലും വ്യക്തികൾക്കോ ജീവികൾക്കോ കറുത്ത പൂച്ച മുന്നിലൂടെ ചാടിയാൽ, ഒരു കാര്യത്തിന് പുറപ്പെടുമ്പോൾ പിറകിൽ നിന്നൊരാൾ വിളിച്ചാൽ, ഒരു കാര്യത്തിന് പുറപ്പെടുമ്പോൾ ചെരുപ്പെടുക്കാൻ മറന്നു, അപ്പോൾ തിരിഞ്ഞ് നീ പോവണ്ട, വേറെ ആൾ എടുത്തു തന്നാൽ മതി, തിരിഞ്ഞാൽ അത് ശകുനമാണ്. ഇങ്ങനെ കുറേ വിശ്വാസങ്ങൾ. ഇത് ഓരോ നാടിനനുസരിച്ചും ആരോ സൃഷ്ടിച്ചെടുക്കുന്ന ശൈത്വാന്മാരുടെ ദുർബോധനത്താൽ സൃഷ്ടിക്കപ്പെടുന്ന വിശ്വാസങ്ങളാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ മരുന്നായി പഠിപ്പിച്ചതാണ് ആദ്യം നമ്മൾ അറിയേണ്ടത്. തവക്കുലാകുന്നു അതിൻ്റെ മരുന്ന് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിനാദ്യം എന്താ തവക്കുൽ, അത് നമ്മൾ മനസ്സിലാക്കുക. പണ്ഡിതന്മാർ വിശദീകരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച തവക്കുൽ എന്താണെന്ന്. തവക്കുൽ എന്ന് പറഞ്ഞാൽ ഇത്തിഹാദുൽ അസ്ബാബി മഅൽ ഇഅ്തിമാദി അലല്ലാഹ്, അള്ളാഹുവിൽ മനസ്സ് ബന്ധിച്ചിട്ട് അള്ളാഹുവിലേക്ക് മനസ്സിനെ ചേർത്ത് വെച്ച് അള്ളാഹു ഭൗതികപരമായി നമുക്ക് സംവിധാനിച്ച കാരണങ്ങളെ നമ്മൾ സ്വീകരിക്കുക, അതാണ് തവക്കുൽ. എനിക്ക് പണം വേണം, സമ്പത്ത് വേണം, ഞാൻ അതിനെ എൻ്റെ മനസ്സ് ബന്ധിപ്പിച്ചത് അള്ളാഹുമായിട്ടാണ്. എനിക്ക് പണം തരേണ്ടത് അള്ളാഹുവാണ്, ഞാനതിന് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു അള്ളാഹുവിനോട്. ആ ദുആയിൽ ഞാൻ പരിമിതപ്പെടുത്തുന്നില്ല, അതിന് തവക്കുലെന്ന് പറയില്ല. അതോടൊപ്പം ഞാൻ അതിന് അള്ളാഹു അനുവദിച്ച കാരണങ്ങളെ സ്വീകരിക്കുന്നു, ഞാൻ അധ്വാനിക്കുന്നു, ഞാൻ അതിനു വേണ്ടി അള്ളാഹു നിശ്ചയിച്ച കാരണങ്ങളിലേക്ക് സമീപിക്കുന്നു. അങ്ങനെ ഞാൻ അധ്വാനിക്കുന്നതോടൊപ്പം ആ അധ്വാനത്തിൽ ഞാൻ തവക്കുലാക്കുന്നത്, എൻ്റെ മനസ്സിനെ കണക്ട് ചെയ്തത് അത് അള്ളാഹുവിനോടാണ്. അതാണ് ഇസ്ലാം പഠിപ്പിച്ച തവക്കുൽ. ഒരാൾ പിന്നെ ഈ പറയുന്ന അധ്വാനത്തെ, ഈ പറയുന്നതായ സമ്പാദന മേഖലയെ ഒരാൾ തവക്കുൽ ചെയ്താലോ, അതിലാണ് അയാളുടെ മനസ്സ് ബന്ധിച്ചതെങ്കിലോ അയാൾക്ക് അള്ളാഹിനെ ഓർമ്മയില്ല. സമ്പാദ്യമെന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയും സമ്പാദിക്കാം, അതിലെ ഹലാലും ഹറാമൊന്നുമില്ല. അയാൾ അതിൽ സേഫ് ആവാൻ ഭൗതികപരമായ എന്തൊക്കെ വേണം അതൊക്കെ നോക്കി, ആളുകളുടെ ട്രെൻഡ് നോക്കി, അതുപോലെ കച്ചവടത്തിൻ്റെ പുതിയ തന്ത്രങ്ങൾ നോക്കി, അയാൾ അതിൽ മനസ്സിനെ ബന്ധിച്ചു. ഹലാലും ഹറാമും വേർതിരിച്ചില്ല. വേർതിരിക്കണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് അള്ളാഹിനെ ഓർമ്മ വേണം. അയാൾക്ക് അള്ളാഹിനെ ഓർമ്മയില്ല, അള്ളാഹുവിനെ അവലംബിച്ചതില്ല. അയാൾ ഈ കച്ചവടത്തിൻ്റെ തന്ത്രങ്ങളെ അവലംബിച്ചു, കച്ചവടം സ്വീകരിച്ചു. അത് ഇസ്ലാം പഠിപ്പിക്കാത്ത തവക്കുലാണ്. അതിനാണ് ഷിർക്ക് എന്ന് പറയാം. അള്ളാഹുവല്ലാത്തവരിൽ മനസ്സ് ബന്ധിച്ചാൽ അതാണ് ഷിർക്ക് എന്ന് പറയുന്നത്. ഒരാൾ അസുഖം വന്നാൽ അയാൾ ചികിത്സിക്കുക എന്നത് കാരണം സ്വീകരിക്കലാണ്. ആ കാരണം സ്വീകരിക്കുമ്പോൾ അയാളുടെ മനസ്സ് കണക്ട് ചെയ്യുന്നത് അള്ളാഹുവിനോടാണ്. എൻ്റെ രോഗം ശമിപ്പിക്കേണ്ടത് അള്ളാഹുവാണ്, ഞാൻ തേടുന്നത് അള്ളാഹുവിനോടാണ്. ആ സന്ദർഭത്തിൽ എൻ്റെ മനസ്സ് നിറയെ അള്ളാഹുവാണ്, എൻ്റെ പ്രാർത്ഥനയിൽ അള്ളാഹുവാണ്, എൻ്റെ ആഗ്രഹം അള്ളാഹുവിനോടാണ്. അതാണ് ഇസ്ലാം പഠിപ്പിച്ച തവക്കുൽ. അതേസമയം അയാൾ ഈ മരുന്നിലും വൈദ്യശാസ്ത്രത്തിലും മനസ്സിനെ ബന്ധിപ്പിച്ചാലോ അതാണ് ഷിർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഉള്ള കാരണത്തിൽ തന്നെ മനസ്സ് ബന്ധിപ്പിച്ച ഷിർക്ക. സ്ഥിരപ്പെട്ട കാരണമാണ് മരുന്ന്. അതിൽ തന്നെ എൻ്റെ മനസ്സിനെ ഞാൻ കണക്ട് ചെയ്താൽ അത് ഷിർക്കാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. എങ്കിൽ ഇല്ലാത്ത ഒരു കാരണത്തിൽ ഒരാൾ മനസ്സിനെ ബന്ധിപ്പിച്ചാലോ, ആ ഇല്ലാത്ത കാരണത്തിൽ പെട്ടതാണ് ശകുനം. ദുൽഹിജ്ജ 10 ശകുനമായി കാണുന്നവരുണ്ട്, വിശിഷ്യ ഷിയാക്കൾ. മുസ്ലിങ്ങളിലും ആ ചിന്ത കടന്നു വന്നിരിക്കുന്നു. ചില കലണ്ടറുകളൊക്കെ ദുൽഹിജ്ജ 10 ശകുനത്തിൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ മുഹറം 10 ശകുനത്തിൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. സഫർ മാസം ശകുനത്തിൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. എല്ലാ മാസത്തിലെയും ഒടുവിലത്തെ ബുധൻ ശകുനത്തിൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പം ഇയാൾ വിശ്വസിക്കാണ്, ഒടുവിലത്തെ ബുധൻ എൻ്റെ ഷെറിനെ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഒടുവിലത്തെ ബുധനിൽ ഞാൻ എന്തെങ്കിലും തുടങ്ങുന്നത്, അതിൽ ഞാൻ വിവാഹം കഴിക്കുന്നത്, കച്ചവടം തുടങ്ങുന്നത്, പഠനം തുടങ്ങുന്നത്, അത് എന്നെ സംബന്ധിച്ച് മോശകരമാണ് എന്ന് അള്ള പഠിപ്പിക്കാത്ത ഒരു കാരണത്തെ അയാൾ സ്വയം സ്ഥാപിക്കുന്നു. അല്ലെങ്കിൽ ആരോ സ്ഥാപിച്ചതിൽ അയാൾ വിശ്വസിക്കുന്നു, അതിൽ തൻ്റെ മനസ്സ് കണക്ട് ചെയ്യുന്നു. അത് ഷിർക്കാണ്. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞത് അത്തീറത്ത് ഷിർക്കുൻ. എൻ്റെ ഗുണദോഷങ്ങളിൽ കൂമനെ ഞാൻ ബന്ധിപ്പിക്കുന്നു.
എൻ്റെ ഗുണദോഷങ്ങളിൽ സഫറിനെ ഞാൻ ബന്ധിപ്പിക്കുന്നു, അത് ശിർക്കാകുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിന് പോവാനുള്ള മരുന്നെന്താണ്? അത് തവക്കുലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇത് നീങ്ങിപ്പോവാനുള്ള മരുന്നെന്താണ്? അത് തവക്കുൽ. അതുകൊണ്ട് ശരിക്ക് നമ്മൾ തവക്കുലിനെ പഠിക്കണം, മനസ്സിലാക്കണം. തവക്കുൽ എന്താണ് എന്നറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് പരിഹാരമായി പഠിപ്പിച്ചതെങ്കിൽ എന്താകുന്നു തവക്കുൽ എന്ന് നമ്മൾ അറിയണം. അത് അറിയാന്ന് പറയുമ്പം വൈജ്ഞാനികമായ അറിയലല്ല അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ ജീവിതത്തിൽ വരണം. എന്തുകൊണ്ട് സഹാബികളായ ആളുകളിൽ ഈ ശകുനം നിലനിന്നിരുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത് പോക്കാൻ തവക്കുലാണ് പകരം പരിഹാരമായിട്ടുള്ളത് എന്നും അവിടുന്ന് പഠിപ്പിച്ചു. ഞാൻ എൻ്റെ കൂടെ ഒരു വ്യക്തിയെ കണ്ടാൽ ആ വ്യക്തിയിൽ എൻ്റെ മനസ്സ് വല്ലാതെ, എൻ്റെ മനസ്സിൽ പിന്നെ ഒരു ടെൻഷൻ, അയാളുണ്ടായ കാര്യങ്ങളൊന്നും നടക്കൂല. അങ്ങനെ ഒരു ചിന്ത ഒരു വ്യക്തിയെക്കുറിച്ചോ ഒരു വസ്തുവിനെക്കുറിച്ചോ ഒരു ജീവിയെക്കുറിച്ചോ ഒരു സമയത്തെക്കുറിച്ചോ എൻ്റെ മൈൻഡിൽ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് രോഗമാണ് എന്നാണ്. അതാണ് ശകുനം. ആ ശകുനത്തെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷിർക്ക് എന്ന് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശകുനമില്ല ഇല്ല ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെയും ശകുനത്തെ സംബന്ധിച്ച് ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ട്. അത് നമ്മൾ അറിയണം. ഒരാൾക്ക് ശകുനം ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് എന്തിൻ്റെ ബേസിലാണ്? അയാൾ നിൽക്കുന്ന സ്ഥലത്തിനെ അധികാരപ്പെടുത്തിയിട്ടല്ല, അയാളുള്ള സമയത്തെയോ മാസത്തിനെയോ ബേസ് ചെയ്തിട്ടല്ല, അയാൾ കണ്ട ജീവിയെയോ കേട്ട ജീവിയുടെ ശബ്ദത്തെയോ ബേസ് ചെയ്തിട്ടല്ല. ശകുനം നിലനിൽക്കുന്നത് അയാളുടെ പ്രവർത്തനത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശകുനം നിലനിൽക്കുന്നത് ഒരാളുടെ പ്രവർത്തനത്തിലാണ്. നിങ്ങൾക്ക് വല്ലതും ബാധിച്ചാൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, നിങ്ങൾ സ്വന്തത്തിനെയല്ലാതെ ആക്ഷേപിക്കേണ്ടതില്ല. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെയോ നിങ്ങൾ ചെയ്ത സമയത്തെയോ നിങ്ങൾ കണ്ട ജീവിയെയോ നിങ്ങളതിൽ കാരണമാക്കി വെക്കണ്ട. നിങ്ങളുടെ പ്രവർത്തനമാണ് നിങ്ങളുടെ ശകുനം. മഹാന്മാരായ മൂന്ന് നബിമാർ ദഅവത്ത് നടത്താൻ ഒരു സമുദായത്തിലേക്ക് വന്നപ്പോൾ അവർ പറഞ്ഞ ഒരു വർത്തമാനം അള്ളാഹു സൂറത്ത് യാസീനിൽ സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഖാലു ഇന്നാ തത്തയ്യർനാ ബിക്കും, ഞങ്ങൾ നിങ്ങളെ ശകുനമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ വന്നതൊരു ദുശ്ശകുനമായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത് എന്ന് നബിമാരുടെ മുഖത്ത് നോക്കി അവരെ നിഷേധിച്ച സമുദായം സംസാരിച്ചപ്പോൾ ആ നബിമാർ പറഞ്ഞ മറുപടി ഇന്ന ഖാലു ത്വാഇറുക്കും മഅക്കും, അവർ പറഞ്ഞ മറുപടി, നിങ്ങൾ പറയുന്ന ശകുനമുണ്ടല്ലോ, ഞങ്ങൾ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറേ സാമ്പത്തിക നഷ്ടം അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആരോപിക്കുന്ന കുറേ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ നാട്ടിലുണ്ടായത് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ഞാൻ വന്നതുകൊണ്ടാണ് ഇവിടെ ഈ പ്രശ്നങ്ങളുണ്ടായത്, ഞങ്ങൾ വന്നതുകൊണ്ടാണ്, ഞങ്ങൾ തൗഹീദ് പ്രബോധനം ചെയ്തതുകൊണ്ടാണ് നാട്ടിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടായത് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. എങ്കിലറിയുക, ഈ പ്രശ്നങ്ങളുടെ കാരണം നിങ്ങളോടൊപ്പമാണ്, നിങ്ങൾ ചെയ്യുന്ന ശിർക്കാണ്.
നിങ്ങൾ ചെയ്യുന്ന കുഫറാണ് ഈ തിന്മകളുടെ ദോഷങ്ങളുടെ കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് ഒരാൾക്ക് നഹ്സുണ്ടെങ്കിൽ, ഒരാൾക്ക് ശകുനമുണ്ടെങ്കിൽ അത് അയാളുടെ പ്രവർത്തനത്തിലാണ്. അതാണ് ഖാലു ത്വാഇറുക്കും മഅക്കും, നിങ്ങളീ പറയുന്ന ശകുനം നിങ്ങൾക്കൊപ്പമാണ്. അപ്പോൾ ശകുനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് എവിടെയാണ്? അത് സമയത്തിലോ സ്ഥലത്തിലോ ഒന്നുമല്ല, അതൊരു വ്യക്തിയുടെ പ്രവർത്തനത്തിലാണ്. അയാൾ തിന്മ ചെയ്താൽ അയാളത് അനുഭവിക്കുമെന്നതാണ് അസുൽ. ഒരാളൊരു തിന്മ ചെയ്താൽ അയാളത് അനുഭവിക്കുമെന്നതാണ് അസുല്. പണ്ഡിതന്മാർ അങ്ങനെയാണ് നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ചരിത്രം പറയാം. മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ല ഇസ്ലാമിന് വലിയ സേവനം ചെയ്ത താബിഉകളിൽ 30ഓളം സഹാബത്തിനെ കണ്ട താബിഉകളുടെ കൂട്ടത്തിലെ പണ്ഡിതന്മാരിൽ എണ്ണപ്പെടുന്ന മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ല, അദ്ദേഹം ഒരു കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ച് ജയിലിൽ പോയി. കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ 40,000 ദിർഹമിന് അദ്ദേഹം ഒലീവെണ്ണ വാങ്ങി വിൽപ്പന നടത്താൻ വേണ്ടി, വലിയ ബിസിനസ് തന്നെയായിരുന്നു, വലിയ പണ്ഡിതനുമാണ്. അദ്ദേഹം ആ ഒലീവെണ്ണയുടെ ഡബ്ബ തുറന്ന് നോക്കിയപ്പോൾ അതിലൊന്നിൽ എലി ചത്തെടുക്കുന്നത് കണ്ടു. അപ്പോൾ എലിയുടെ ചത്തെടുക്കുന്ന കോലം കണ്ടപ്പോൾ മനസ്സിലായി ഇത് ആട്ടുകല്ലിൽ നിന്ന് വന്നതാണ്, ആ ആട്ടുകല്ലിൽ നെരുങ്ങിയിട്ടാണ് എലി ചത്തിട്ടുള്ളത്. എങ്കിൽ എല്ലാ എണ്ണയിലും ഈ എലിയുടെ നജസിൻ്റെ അവശിഷ്ടം ഉണ്ടാകുമെന്ന് അദ്ദേഹം സംശയിച്ചു. അദ്ദേഹം ഇത് തിരിച്ചു കൊടുത്താലോ എന്ന് ആലോചിച്ചു. ഞാൻ തിരിച്ചു കൊടുത്ത ഇയാളിത് മറച്ചു വെക്കും, നജസ് മുസ്ലിങ്ങൾ ഉപയോഗിക്കും, അതുകൊണ്ട് തിരിച്ചു കൊടുക്കാനില്ല. ഈ 40,000 ദിർഹമിൻ്റെ എണ്ണ വിറ്റ് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് വേണം ഇതിൻ്റെ പണം ഇത് വാങ്ങിയ മുതലാളിക്ക് കൊടുക്കാൻ. മുഹമ്മദ് ബിൻ സീരീൻ അത് ഒഴിച്ചു കളഞ്ഞു, മുഴുവനും ഒഴിച്ചു കളഞ്ഞു. കടക്കാരനായി. മറ്റൊരു വരുമാനമോ മറ്റൊരു മാർഗമോ ഈ പണം തിരിച്ചു കൊടുക്കാനില്ല. അദ്ദേഹം കേസ് കൊടുത്തു. മുഹമ്മദ് ബിൻ സീരീന് പണ്ഡിതനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സാമ്പത്തിക വിഷയത്തിൽ നീതിയാണ്. മുഹമ്മദ് ബിൻ സീരീനെ കേസിൻ്റെ അടിസ്ഥാനത്തിൽ പണം അടക്കാനും ഫൈൻ അടക്കാനും ഇല്ലാത്തതുകൊണ്ട് ജയിലിലടച്ചു. മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ല ഇതിനെ സംബന്ധിച്ച് പറഞ്ഞു, 30 കൊല്ലം മുമ്പ് ഞാൻ ചെയ്ത ഒരു തിന്മയുടെ പരിണിത ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത് എന്ന് ഞാൻ ആലോചിക്കുന്നു എന്നാണ്. എന്താണ് 30 കൊല്ലം മുമ്പ് ഞാൻ ചെയ്ത പാപം? ഞാനൊരു സാധുവിനോട് മുഫിലിസേ, മുഫിലിസ് എന്ന് പറഞ്ഞാൽ പാപ്പർ എന്നർത്ഥം, പാപ്പർ പൈസ ഇല്ലാത്തവന്നർത്ഥം. അത് കുറച്ചും കൂടി തരം താന്ന് വിളിക്കുന്ന ഒരു പ്രയോഗമാണ് മുഫിലിസ്. ഞാനൊരു സാധുവിനോട് അഭിസംബോധന ചെയ്തപ്പോൾ മുഫിലിസേ എന്നൊരിക്കൽ വിളിച്ചിരുന്നു, അത് നിമിത്തമാവാം ഇന്ന് ഞാൻ മുഫിലിസായി തീർന്നത് എന്ന് മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ല. അദ്ദേഹത്തിന് ഇസ്ലാമിൽ അദ്ദേഹം ചെയ്ത സേവനങ്ങൾക്കുള്ളിൽ ഇതൊരു പാപമേ അല്ല, ഇത് ഒരു പാപങ്ങളിൽ എടുത്തു പറയാനും പറ്റില്ല. പക്ഷെ അദ്ദേഹം അതിനെ നോട്ട് ചെയ്തിട്ട് പറയുന്നു, ഇത് ഞാൻ ഇന്ന് അനുഭവിക്കുന്നു. എങ്കിൽ ഒരാൾ പാപം ചെയ്താൽ അയാൾ അത് അനുഭവിക്കുമെന്നത് അടിസ്ഥാനം, അല്ലെങ്കിൽ അള്ള പുറത്തുതരണം.
അല്ലെങ്കിൽ അള്ളാഹു അത് മാപ്പാക്കി തരണം, അല്ലെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ അനുഭവിക്കുമെന്നതാണ് അതിൻ്റെ അടിസ്ഥാനം. അത് ദുനിയാവിലും അനുഭവിക്കാം, ആഖിറത്തിൽ എന്തായാലും അനുഭവിക്കും, അള്ളാഹു പുറത്തു തന്നിട്ടില്ലെങ്കിൽ വലിയ അപകടമാണ്. എങ്കിൽ അതാണ് ഒരാളെ ശകുനം. ഒരു രോഗമായിട്ടോ ഒരു സാമ്പത്തിക നഷ്ടമായിട്ടോ ഒരു അപകടമായിട്ടോ കുടുംബത്തിലെ പ്രശ്നമായിട്ടോ നാം എന്തനുഭവിക്കുന്നുണ്ടെങ്കിലും ഫലാ യലൂമന്ന ഇല്ലാ നഫ്സ, അതിൽ നിങ്ങൾ ഒരു ദിവസത്തെയോ ഒരു സമയത്തെയോ അന്ന് കല്യാണം കഴിച്ചതുകൊണ്ടാണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മൂല അങ്ങോട്ടായതുകൊണ്ടാണ്, അത് ഈ സമയത്തിൻ്റെ പ്രശ്നമാണ് എന്ന് മറ്റുള്ളതിലേക്ക് നിങ്ങൾ ചേർത്ത് പറയേണ്ടതില്ല, മറ്റുള്ളതിലേക്ക് ചേർത്ത് പറയേണ്ടതില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ശകുനം കാണേണ്ടത് നമ്മുടെ പ്രവർത്തനത്തിലാണ്. ധൃതിപ്പെട്ട് തൗബ ചെയ്യണം, ധൃതിപ്പെട്ട് തൗബ ചെയ്യണം. ആ തൗബ സംഭവിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹു മാപ്പാക്കി തന്നിട്ടില്ലെങ്കിൽ അത് നമ്മൾ അനുഭവിക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, അതിൽ തന്നെ പ്രത്യേകിച്ച് പറഞ്ഞത് സാമൂഹിക തിന്മകളാണ്. മറ്റൊരാളിലേക്ക് വിട്ടുകടക്കുന്ന, അയാൾ പൊരുത്തപ്പെട്ടാൽ അള്ളാഹു പുറത്തു തരുന്നതായ തിന്മകൾ, അതാണ് അതിലേറ്റവും ഗൗരവം. അപ്പോൾ അതൊക്കെ ഒരാളുടെ ശകുനത്തിൽ കടന്നു വരും, അതൊരാളുടെ ശകുനത്തിലേക്ക് കടന്നു വരും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഈ ആയത്തിലുമുണ്ട്, സൂറത്ത് യാസീനിൽ. ഖാലു ത്വാഇറുക്കും മഅക്കും, നിങ്ങൾ ഈ പറയുന്ന ശകുനം ശരിയാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ശരിയാണ്, നിങ്ങൾ കുറച്ച് പ്രയാസങ്ങളൊക്കെ നാട്ടിൽ അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താ? അത് നിങ്ങളെ കൂടെ തന്നെയുള്ളത്. അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ആരോപിക്കേണ്ടതില്ല. അതെന്താ നിങ്ങളുടെ കൂടെയുള്ളത്? നിങ്ങൾ ചെയ്യുന്ന ശിർക്കും കുഫറുമാകുന്നു. അപ്പോൾ ശിർക്കിലും കുഫറിലും മാത്രമാണോ? അല്ല, മറ്റനേകം പാപങ്ങൾ. ആ പാപങ്ങൾ കാരണം ഒരാൾക്ക് അപകടം വരും എന്നതാണ് അടിസ്ഥാനം. എവിടെ വരും? ദുനിയാവിൽ വരും, ഖബറിൽ വരും, ആഖിറത്തിൽ വരും. പരിഹാരം എന്താണ്? തൗബയിലൂടെ ആ തിന്മയെ ഇല്ലാതാക്കുക. എങ്കിൽ അയാൾക്ക് ശകുനം ഉണ്ടാവില്ല. അതല്ലാതെ ഇന്ന് നമ്മുടെ നാട്ടിലെ അടിസ്ഥാന കാര്യമാണ് ഈ ശകുനം നോക്കുക എന്ന് പറയുന്നത്. അത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കുക. തവക്കുലിലൂടെ അതിനെ നീക്കിക്കളയാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അത്തരം മുഅ്മിനുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ശകുനം അത് ഒരു വ്യക്തിയുടെ പ്രവർത്തനത്തിലാണ്, അയാളുടെ തിന്മ കാരണമാണ് അയാൾക്കുണ്ടാവുക.
എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതിന് മറ്റുള്ളതുമായി ബന്ധമില്ല എന്നുമാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അങ്ങനെ മറ്റൊന്നിലേക്ക് അത് ചേർത്ത് പറയൽ ശിർക്കാണ് എന്നും ഇസ്ലാം പഠിപ്പിച്ചു. അവിടെ നമ്മൾ അറിയുക, നമ്മുടെ നാട്ടിൽ സാധാരണ കല്യാണത്തിനൊക്കെ തീയതി നിശ്ചയിക്കും. അപ്പോൾ ഉസ്താദ്മാരെടുത്ത് പോകും. ഈ തീയതി നിശ്ചയിക്കാൻ വേണ്ടി എന്തിനാണ് ഒന്നിച്ചു കൂടുന്ന ഒരു നിശ്ചയ ദിവസമൊക്കെ ഉണ്ടാവാറുണ്ട്. ആ നിശ്ചയ ദിവസത്തെ സംബന്ധിച്ച് അതിൻ്റെ യുക്തി നമ്മൾ കാരണവന്മാരോടൊക്കെ ചോദിക്കുന്ന സമയത്ത് രണ്ടാലൊന്ന് പറയുന്നുണ്ട്. ഒന്ന് ഇസ്ലാം പഠിപ്പിച്ചതാണ്, ഒന്ന് പഠിപ്പിക്കാത്തതാണ്. ഒന്ന് പറയുന്നത് കുടുംബക്കാർക്കൊക്കെ ഒത്തുകൂടാവുന്ന ഒരു ദിവസം നിർണയിക്കുക എന്നതിന് വേണ്ടിയിട്ടാണ് എങ്കിൽ അത് നല്ല കാര്യമാണ്. കുടുംബക്കാർക്കെല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റുന്ന ഒരു അവധി ദിവസം കണ്ടെത്തുക, തടസ്സമില്ലാത്തൊരു ദിവസം കണ്ടെത്തുക എന്ന് പറയുകയാണെങ്കിൽ അത് എല്ലാവരും തൃപ്തിപ്പെടുത്തുക, കുടുംബബന്ധം ചേർക്കുക എന്ന അനേകം നന്മകൾക്ക് കാരണമാകുന്നൊരു കാര്യമാണ് എന്ന അടിസ്ഥാനത്തിൽ വിവാഹ നിശ്ചയം ഇസ്ലാമിൽ അനുവദനീയമാണ് എന്ന് പറയും. അതിൽ പറയപ്പെടുന്ന രണ്ടാമത്തെ കാരണം, നിശ്ചയിക്കപ്പെടുന്ന തീയതി ശകുന ദിവസമാവാതിരിക്കാൻ ശകുനത്തെക്കുറിച്ച് അറിയുന്ന ഉസ്താദിനോട് ചോദിക്കണമെന്നാണെങ്കിൽ അതാകുന്നു അവിടുത്തെ ശകുനം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് കാരണമായിരിക്കാം ആ കുടുംബ ബന്ധത്തിൽ എന്തെങ്കിലും അപകടം വരാനുണ്ടെങ്കിൽ വരാനിരിക്കുന്നത്. തൻ്റെ കുടുംബത്തിൻ്റെ അതൃപ്തിയോടുകൂടി കുടുംബ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ട് ഒരാൾ വിവാഹം നടത്തുകയാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുകയാണ്. മാതാപിതാക്കളുടെ തൃപ്തിയില്ലാതെ ഒരാൾ ഒരു കാര്യത്തിലേക്ക് ആരംഭം കൊള്ളുകയാണ് എങ്കിൽ അതൊക്കെ അയാളുടെ ജീവിതത്തിൽ ആ ബിസിനസ്സിലോ അയാൾ ആ തുടങ്ങി വെച്ച കാര്യത്തിലോ മോശം സംഭവിക്കാൻ കാരണമായേക്കാം. കാരണം എന്താ? അയാളുടെ ചെയ്തിയിലാണ് അത് കിടക്കുന്നത്. അയാളുടെ ചെയ്തിയിലാണ് അത്. ഉമ്മ എന്ന ഒരു വ്യക്തി അവിടെ ശകുനമായി മാറുകയല്ല ചെയ്യുന്നത്. ബാപ്പ എന്ന് പറയുന്ന ഒരു പുരുഷൻ ശകുനമായി മാറുകയല്ല ചെയ്യുന്നത്. കുടുംബ ബന്ധത്തിൽ ഞാൻ പാലിക്കേണ്ട കാര്യം പാലിച്ചില്ല എന്ന ഒരു പാപമാണ് അവിടെ എൻ്റെ ജീവിതത്തിലെ ശകുനമായി ഞാൻ മനസ്സിലാക്കേണ്ടത്. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു കച്ചവടം തുടങ്ങുമ്പോൾ അതിൽ ഞാൻ ഹറാമായ സംഗീതത്തിൻ്റെ അകമ്പടിയും ഹറാമായ മേഖലയിൽ ഫേമസ് ആയിട്ടുള്ള ആളുകളുടെ സാന്നിധ്യത്തിലുമാണ് ഞാൻ അവിടെ ആ ഉദ്ഘാടനത്തിന് വേണ്ടി തിരക്ക് കൂട്ടുന്നതെങ്കിൽ അതാണ് എൻ്റെ ജീവിതത്തിൽ ശകുനമായി ഞാൻ മനസ്സിലാക്കേണ്ടത്. അവിടെ ഞാൻ തുടങ്ങി വെച്ച തീയതി ഏത് എന്നിടത്തല്ല അവിടെ ശകുനത്തെ നാം മനസ്സിലാക്കേണ്ടത്. ഞാൻ അവിടെ വിൽക്കുന്ന ആ ബിസിനസ്സിൽ ഞാൻ ചെയ്യുന്ന ഹറാമുകളാണ് എനിക്ക് ആ തിന്മകളിൽ ആ തിന്മയുടെ കാരണമായി വിലയിരുത്താനുള്ളത്. അത് ഉടനടി മാറ്റാവുന്നത് മാറ്റുക, അതിൽ നിന്ന് തൗബ ചെയ്യുക എന്നത് മാത്രമാണ് അതിനുള്ള പരിഹാരമായി നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തവക്കുൽ ഇതിന് പകരമായി നാം മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ തവക്കുൽ കൊണ്ടുവരുന്നതോടുകൂടി ഭൗതികപരമായ ഒരു വസ്തുവിനോടും എൻ്റെ മനസ്സ് ബന്ധിക്കുന്നില്ല. ഭൗതികപരമായ ഞാൻ ഒരു വാഹനം ഓടിക്കുമ്പോൾ പോലും ഞാൻ ബ്രേക്ക് ഓയിൽ നോക്കും, വാഹനത്തിലെ ഓയിൽ നോക്കും, എല്ലാം ഉണ്ടെങ്കിലും എനിക്ക് വരാനുള്ള അപകടം തള്ളാനും കൊള്ളാനും അത് അള്ളാഹ്ക്കേ പറ്റും.
അവിടെ ഞാൻ ആ വാഹനത്തിൽ കയറുമ്പം ദിക്ർ ചൊല്ലിയാ കയറുന്നത്. ഞാൻ ആ വാഹനത്തിൽ കയറി വാഹനം ഓടിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞ വിധികൾ ഓർത്തുകൊണ്ടാണ് വാഹനം ഓടിക്കുന്നത് എന്നതിലാണ് എനിക്ക് മനസ്സിന് സമാധാനമുള്ളത്. എന്തുകൊണ്ട്? എൻ്റെ മനസ്സിൽ അള്ളാഹുവാണ്. അത് വാഹനത്തിന് ബ്രേക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വരാൻ പറഞ്ഞ അപകടം അത് ഏത് നിലക്കാ വരിക, അത് അള്ളാഹിൻ്റെ അടുത്താണുള്ളത്. എനിക്ക് ബാധിക്കാൻ തീരുമാനിക്കപ്പെട്ട ഒരു അപകടവും എന്നിൽ നിന്ന് തെറ്റിപ്പോവില്ല. എനിക്കില്ല എന്ന് അള്ള തീരുമാനിച്ച ഒന്നും എന്നിലേക്ക് ഒരാൾക്കും കൊണ്ടുവരാൻ സാധിക്കുകയുമില്ല. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത. അതാണ് തവക്കുൽ. ആ തവക്കുലിൽ അള്ളാഹുവിൽ ആണ് എൻ്റെ മനസ്സിൽ ബന്ധമുള്ളത്. എൻ്റെ മനസ്സിന് അവിടെയാണ് ഞാൻ സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അവിടെ ഞാൻ ചാവി തിരിക്കുന്നതും വണ്ടിയോട്ടുന്നതും ബ്രേക്ക് ചവിട്ടുന്നതും അതൊക്കെ ഭൗതിക കാരണങ്ങൾ, അത് ഞാൻ ചെയ്യണം. അള്ള പിടിച്ചു നിർത്തിക്കോളെന്ന് വിചാരിച്ചിട്ട് ഒരു അപകടത്തിൽ ഞാൻ ബ്രേക്ക് ഔട്ടാതിരിക്കാൻ പറ്റില്ല. വിശപ്പ് മാറാൻ അള്ള മാറ്റിക്കോളെന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല. അള്ളാഹു സമ്പത്ത് തരുമെന്ന് പറഞ്ഞ് പള്ളിയുടെ മൂലയിലിരിക്കാൻ പറ്റില്ല. ഞാൻ അധ്വാനിക്കണം, പഠിക്കണം, ഞാൻ ചെയ്യേണ്ട കാരണങ്ങൾ സ്വീകരിക്കേണ്ടതൊക്കെ സ്വീകരിക്കണം. അത് ചെയ്യാതിരിക്കൽ ആ ഇസ്ലാം വിമർശിച്ചു. കാരണം സ്വീകരിക്കാതിരിക്കുന്നത് വിമർശിച്ചു. അതേ സന്ദർഭത്തിൽ കാരണം സ്വീകരിക്കുക, മനസ്സ് ഈ കാരണത്തിലാവരുത്, അള്ളാഹുവിലാവണം. അതാണ് തവക്കുൽ. അത് ഒരാൾക്ക് എത്ര വർദ്ധിക്കുന്നോ ശകുന ചിന്ത അയാളുടെ മനസ്സിൽ നിന്നില്ലാതെയാവും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനിൻ്റെ പാഠങ്ങളായി നമ്മളെ പഠിപ്പിച്ചതാണ് തവക്കുൽ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് തവക്കുൽ. അത് മനസ്സിൽ നിറക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ദുർചിന്തകളിൽ നിന്ന് മനസ്സിനെ മാറ്റി നിർത്തുക. അള്ളാഹു അത്തരം മുഅ്മിനുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.